ഇത് അങ്ങ് വയനാട്ടിലേക്ക് കല്യാണം പോയ വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്പോഴൊന്നും പോയതല്ല, കുറച്ചധികം കാലം മുമ്പ് കല്യാണം നടന്നതാണ്. ഷോർട്സ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യും പോസ്റ്റ് ചെയ്യുമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്റ്റോറേജ് ഫുള്ളായി ഇങ്ങനെ കാണിച്ചപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ളത് ഓർമ്മ കേട്ടോ. അപ്പോൾ വിചാരിച്ചു കല്യാണം കഴിഞ്ഞിട്ടൊക്കെ കുറേ ആണെങ്കിൽ അയക്കണമെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്താണ് പോസ്റ്റ് ചെയ്യുക, നമുക്കൊരു മെമ്മറി ആയിട്ട് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വയനാട്ടിൽ നമ്മുടെ ഇവിടുത്തെ കാക്കൂൻ്റെ റിലേഷനിലുള്ള കുറച്ച് പേര് വയനാട്ടിലുണ്ട്. ഞങ്ങൾ മുൻപും അവരുടെ വീട്ടിൽ പോയി താമസിക്കും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കല്യാണത്തിലേക്കാണ് കേട്ടോ നമ്മൾ കൂടാൻ വേണ്ടി പോകുന്നത്. കുറച്ചധികം ആളുകളുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ട്രാവറിൽ ട്രാവലറിലാണ് കേട്ടോ പോയിട്ടുള്ളത്. രാവിലെ ആറരക്ക് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇറങ്ങി തട്ടിക്കൂട്ടി പുറപ്പെട്ടപ്പോൾ ഏതായാലും ആറേ മുക്കാലായിട്ടുണ്ട്. ഒരുപാട് ലാഗൊന്നും ആയിട്ടില്ല. അങ്ങനെ യാത്ര പുറപ്പെട്ടു. ഇല്ലൂനെ ഉറങ്ങണ അതേ പാടെ ഞാൻ വണ്ടിക്ക് എടുത്തിട്ടേക്കാണ് കേട്ടോ. ഇല്ലൂനില്ലേ നല്ല ഉറക്കം കൃത്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര വാശിയായിരിക്കും. അപ്പോൾ ഞാൻ ഈ ആ ഉറക്കത്തിൻ്റെ ഇടക്ക് എടുത്ത് കുളിപ്പിക്കാനും മാറ്റാനൊന്നും നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ കൊണ്ടുപോയത്. പക്ഷേ വണ്ടിയിലിട്ടപ്പോഴേക്കും ആൾ ഉണരും ചെയ്തിട്ടുണ്ട്. പിന്നെ ഉറക്കം നേരെ ശരിയാവാത്തതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് കുളിച്ചിട്ടില്ലെങ്കിലും വലിയ ഉഷാറുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെതൊക്കെ പായൊരു ക്ഷീണം ഉണ്ടായിരുന്നു. എങ്ങനെയാണെങ്കിലും ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് എത്തണതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് തന്നെ ഒന്ന് ചായ കുടിക്കാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ കൂടിയതാ, അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ. കല്യാണത്തിന് ആദ്യം എത്തിയത് ഞങ്ങളാണ് കേട്ടോ. അവിടെ എനിക്ക് തോന്നുന്നു നമ്മളേക്കാൾ കുറച്ച് വൈകിട്ടാണ് കല്യാണം സ്റ്റാർട്ട് ചെയ്യുക. ഞങ്ങൾ തിരിച്ചൊരു ഒന്നര രണ്ട് മണിക്ക് കഴിഞ്ഞിട്ട് കല്യാണം കൂടി തിരിച്ചു വരുന്ന സമയത്തും ആളുകൾ കല്യാണത്തിന് വന്നുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിനിടക്ക് ഞാൻ ഇല്ലുവിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് എത്തിയ ഉടനെ തന്നെ അവിടെ നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ ഫുഡും കൊടുത്ത് കഞ്ഞി പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കല്യാണ വിശേഷങ്ങൾ.